കഴിഞ്ഞ ദിവസം 3 മന്ത്രിമാർ, പ്രത്യേകിച്ച് ശിവൻകുട്ടി, കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയെക്കുറിച്ച് വളരെ മോശമായി പ്രസംഗിച്ചത് വലിയ പ്രശ്നത്തിലേക്ക് നീങ്ങുകയാണ്. സത്യത്തിൽ ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയതിനു ശേഷം CPM നേതാക്കൾക്ക് സമനില തെറ്റിയിരിക്കുകയാണ്. ഏതു മതമായാലും ദൈവത്തിന്റെ മുതൽ അപഹരിച്ചാൽ ചിലപ്പോൾ ഭ്രാന്തിന്റെ അവസ്ഥ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായിരിക്കാം CPM നേതാക്കളിലും കാണുന്നത്. എന്ന് വെച്ച് അത് കവലകളിലും തെരുവുകളിലും പ്രസംഗിക്കുന്നത് പോലെ നിയമസഭയിൽ പ്രസംഗിക്കാൻ പാടില്ല. അത് നിയമവിധേയമാകുന്നത് വളരെ പെട്ടെന്നായിരിക്കും. അതുകൊണ്ട് തന്നെ മന്ത്രിമാർക്ക് വലിയ കുരുക്ക് വീഴുകയാണ്. അതായത് ഒറ്റക്കാര്യം ഇവിടെ മനസ്സിലാക്കിയാൽ മതി. കോടതിയുടെ മേൽനോട്ടത്തിലാണെങ്കിലും പിണറായി വിജയന്റെ പോലീസ് തന്നെ അന്വേഷിക്കുന്ന ശബരിമല കേസ്, അതിൽ അറസ്റ്റിലായിരിക്കുന്നത് CPMന്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ, മുൻ MLA ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. നാലോളം CPM നേതാക്കളാണ് അകത്ത് കിടക്കുന്നത്. വ്യക്തമായ കുറ്റം തെളിഞ്ഞിട്ടുള്ളതിനാൽ ഇതുവരെ ജാമ്യം ലഭിച്ചിട്ടില്ല. അവരെ പുറത്താക്കാനോ തള്ളിപ്പറയാനോ തയ്യാറാകാത്ത ഈ മന്ത്രിമാരാണ് ഒരു തെളിവിന്റെ കണിക പോലുമില്ലാത്ത വെറുമൊരു ഫോട്ടോയുടെ പിൻബലത്തിൽ സോണിയാഗാന്ധിയെ നിയമസഭയിൽ അധിക്ഷേപിച്ചത്. അതായത് തികച്ചും സമനില തെറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസം ഇവർ വിവരമറിയാനും പോവുകയാണ്. അതിന്റെ ആദ്യപടി എന്നോളം പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്തു നൽകി. അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സാമാജികർ സഭാതലത്തിൽ പ്രതിഷേധിച്ച സന്ദർഭത്തിൽ ബഹുമാന്യരായ തദ്ദേശ സ്വയംഭരണ മന്ത്രി MP Rajesh, പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി V Sivankutty, ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്നിവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുൻ ദേശീയ അധ്യക്ഷ സോണിയാഗാന്ധി MP-ക്കെതിരെ അധിക്ഷേപപരമായ പരാമർശങ്ങൾ നടത്തുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്ന ഗൗരവകരമായ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇത് തികച്ചും നിയമലംഘനവും അപലപനീയവുമാണ്. കാരണം കേരള നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിലെ ചട്ടം 285-ൽ സ്പീക്കർക്ക് മുൻകൂട്ടി നോട്ടീസ് നൽകാതെ ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച് അപകീർത്തികരമോ കുറ്റം ചുമത്തുന്നതോ ആയ യാതൊരു ആരോപണവും സഭാതലത്തിൽ ഉന്നയിക്കാൻ പാടില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇപ്രകാരം ആരോപണം ഉന്നയിക്കുന്നതിന് നോട്ടീസ് നൽകുമ്പോൾ ഇത് സംബന്ധിച്ച തെളിവുകൾ കൂടി ഉൾപ്പെടുത്തണമെന്ന കീഴ്വഴക്കമാണ് കേരള നിയമസഭയിൽ പിന്തുടരുന്നത്. സഭാതലത്തിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഉത്തമ ബോധ്യത്തോടെ തെളിവുകൾ സഹിതം ഉന്നയിക്കണമെന്നും സഭയ്ക്ക് പുറത്തുള്ളവരെ കുറിച്ചാണ് ആരോപണം ഉന്നയിക്കുന്നത് എങ്കിൽ കൂടുതൽ വ്യക്തമായ തെളിവുകൾ ആവശ്യമാണ് എന്നും വ്യക്തമാക്കുന്ന റൂളിംഗ് 28/6/90-ൽ ബഹുമാനപ്പെട്ട ചെയർ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. ഈ കാര്യത്തിൽ 20/8/71, 22/3/73, 20/11/86 തുടങ്ങിയ തീയതികളിൽ ഉൾപ്പെടെ സമാനമായ നിരവധി റൂളിംഗുകളും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ ചട്ടങ്ങളെയും കീഴ്വഴക്കങ്ങളെയും റൂളിംഗുകളെയും ലംഘിച്ചുകൊണ്ട് മുൻകൂർ നോട്ടീസ് പോലും നൽകാതെ സംസ്ഥാന മന്ത്രിസഭയിലെ 3 മന്ത്രിമാർ നിലവിൽ കേരളത്തിലെ നിയമസഭയിൽ അംഗമല്ലാത്തതും പതിറ്റാണ്ടുകൾ നീണ്ട സംശുദ്ധ രാഷ്ട്രീയ പാരമ്പര്യമുള്ളതും ത്യാഗനിർഭരമായ പൊതുജീവിതം നയിക്കുന്നതുമായ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അഭിമാനമായ ദേശീയ നേതാവ് സോണിയാഗാന്ധി എംപിക്കെതിരെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെടുത്തിയ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ സഭാതലത്തിൽ ഉന്നയിച്ചത് ഗുരുതരമായ അച്ചടക്ക ലംഘനവും പാർലമെന്ററി മര്യാദകൾക്ക് നിരക്കാത്ത നടപടിയുമാണ്. ആയതിനാൽ കേരള നിയമസഭയുടെ നടപടിക്രമങ്ങളും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിലെ ചട്ടം 370 പ്രകാരം ബഹുമാനപ്പെട്ട മന്ത്രിമാരുടെ പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യുകയും പ്രസ്തുത ദൃശ്യങ്ങൾ സഭാ TV മുഖേന സംപ്രേഷണം ചെയ്യുന്നത് ഒഴിവാക്കുകയും വേണം. ഇനി ആവർത്തിക്കാനും പാടില്ല. ഇത് മാന്യമായ അപേക്ഷയാണ്. സ്പീക്കർ ഇതിനു നടപടി കൈക്കൊള്ളുകയും ചെയ്യും. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ആരും മിണ്ടാതിരിക്കും എന്ന് തോന്നുന്നില്ല. ഇത്രയും ഗുരുതരമായ ചട്ടലംഘനം നടത്തിയ 3 മന്ത്രിമാരെ, പ്രത്യേകിച്ച് ശിവൻകുട്ടിയെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് പറയുമ്പോൾ പോലും സഭയിലില്ലാത്തവരെ കുറിച്ച് പറയുന്നത് ചട്ടലംഘനം എന്ന് പറഞ്ഞ് ഉരഞ്ഞു തള്ളുന്നവർക്ക് നല്ല ശിക്ഷയാണ് കോൺഗ്രസ് വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്നത്. പറഞ്ഞു വരുന്നത് രാജീവ് ഗാന്ധിയുടെ ഭാര്യ രാഹുൽ ഗാന്ധിയുടെ അമ്മയെയാണ്. പാട്ടുപാടിയ ശിവൻകുട്ടി മുങ്ങിയെന്നും ബോധം പോയി എന്നും വാർത്തകൾ കേൾക്കുന്നു. ഏതായാലും ഇത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന 3 മന്ത്രിമാരുടെയും അടിത്തറ ഇളക്കും എന്ന് ഉറപ്പാക്കുകയാണ്.